ഇന്ന് എൻ്റെ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് തൃക്കരിപ്പുരം മണ്ഡലത്തിൽ എത്തിയിട്ടുണ്ടായി. ഉച്ചയ്ക്ക് ശേഷം എൻ്റെ പ്രചരണം വലിയ പറമ്പ് പടന്ന കടപ്പുറത്ത് എത്തുമ്പോൾ അവിടെ എൻ്റെ പ്രചരണ വണ്ടിനെ തടസ്സമാക്കി, ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ അവിടെ നിർത്തിട്ട് റോഡിൽ നിർത്തിട്ടായിട്ട് എൻ്റെ പ്രസംഗം തൊട്ടിട്ടാകുമ്പോൾ എൻ്റെ പ്രസംഗത്തിന്റെ ഇടയിൽ എൻ്റെ പിയോട് പറഞ്ഞു, ഇവളെ തന്തയോട് പോയിട്ട് പറ, ഇവളെ കൂട്ടിക്കൊണ്ട് പോടിന്ന് ഒരു അവ്യച്ച ശബ്ദ യൂസാക്കി. എന്നെ കണ്ടിട്ടായിട്ട് എൻ്റെ പറഞ്ഞത് നിന്റെ പ്രസംഗം നിർത്തിടിന്ന് പറഞ്ഞു. ഇത് എന്നെ മാനസികമായിട്ട് എന്നെ വിഷമമായിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് ഇവരൊന്നും റെസ്പെക്ട് കൊടുക്കാത്ത ഒരു സ്ത്രീക്ക് ഒരു അപമാനം ചെയ്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടായിട്ട് FIR file ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, കാസർഗോഡ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ML Ashwini അവർക്ക് നേരെയുണ്ടായിട്ടുള്ള ആക്രമണത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇവര് പ്രചരണവുമായി ബന്ധപ്പെട്ട് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ എത്തിയ സമയത്ത് അവർ പ്രസംഗിക്കുന്ന വാഹനം ഇവിടെ നിർത്താൻ പാടില്ല, ഇവിടെ നിന്ന് പ്രസംഗിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരു കൂട്ടം കമ്മികൾ ആക്രമിക്കാൻ എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇവരുടെ PA ആയിട്ടുള്ള സ്ത്രീയോടും തോന്നിയതുപോലെ തെറി വിളിച്ചു. ഇവരുടെ പിതാവ്, സ്ഥാനാർത്ഥിയുടെ പിതാവിനെ പോലും തോന്നിയതുപോലെ തെറി വിളിച്ചു. അതേപോലെ തന്നെ ഇടി പോടി സകല വൃത്തികേടുകളും വിളിച്ചു പറഞ്ഞു എന്ന് ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഈ കമ്മിക്കൂട്ടങ്ങൾക്ക് എതിരെ ആയിട്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ML Ashwini ഇത്തരം അന്ധം കമ്മികളെ പുല്ലുവിലയാണ് കൽപ്പിച്ചിട്ടുള്ളത്. അവര് പ്രസംഗിക്കരുത് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് തനിക്ക് ജനങ്ങളോട് പറയാനുള്ള സകലതും പറഞ്ഞ് തന്നെയാണ് അവരുടെ നിന്ന് അവര് മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട വളരെ ഗൗരവമുള്ള ഈ Kerala ത്തിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഓരോ ആളുകളും മനസ്സിലാക്കേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. Kerala ത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് നേരെ ഓരോ സ്ഥലങ്ങളിലും വ്യാപകമായിട്ട് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വടകരയിൽ പ്രഫുൽ കൃഷ്ണയുടെ വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായി. അതേപോലെ തന്നെ പൊന്നാനി മണ്ഡലത്തിലെത്തുമ്പോൾ അവിടെ നിവേദിത സുബ്രഹ്മണ്യന് എതിരെയായിട്ട് ഒരു കൂട്ടം ക്രിമിനൽ സംഘം ആക്രോശിക്കുന്നതും നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അത് കൊല്ലത്തെത്തുമ്പോൾ അവിടെ ക്യാമ്പസിൽ പോയ പ്രചരണവുമായി ബന്ധപ്പെട്ട് നടൻ കൃഷ്ണകുമാർ ക്യാമ്പസിൽ പോയ സമയത്ത് അവിടെ നിന്നും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ണ് വരെ കുത്തിപ്പൊട്ടിക്കാൻ ശ്രമമുണ്ടായി. കണ്ണിന് വലിയ പരിക്കുമായിട്ട് ഇന്നും അദ്ദേഹം പ്രചരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇതാ ML അശ്വിനിക്ക് നേരെയും അന്തം കമ്മികളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും വകവെക്കാതെ അവർക്കൊക്കെ പുല്ല് വില നൽകിക്കൊണ്ട് തന്നെയാണ് ML Ashwini ശക്തമായിട്ടുള്ള പ്രചരണം കാസർഗോഡ് നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ML അശ്വിനിക്ക് നേരെയൊക്കെ ഈ അന്തം കമ്മികൾ ആക്രമിക്കാതിരിക്കുക? കാരണം മറ്റൊന്നുമല്ല, വലിയ രീതിയിലാണ് ML Ashwini Kasaragod പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. തൃക്കരിപ്പൂരിലുള്ള ആളുകളെ നിങ്ങൾ കണ്ടില്ലേ, വലിയ ജനാവലി. ഇതൊക്കെ കണ്ടിട്ട് അസ്വസ്ഥരായിക്കൊണ്ടാണ് കമ്മികൾ ആക്രമിക്കുന്നത്. കമ്മികളുടെ സ്ഥിരം ശൈലിയല്ലേ തോൽവി ഉറപ്പായാൽ ആക്രമണം നടത്തുക എന്നുള്ളത്. ഇവര് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെയൊക്കെ ജീപ്പിലൂടെ വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട്, ഇന്ത്യയുടെ ജനാധിപത്യം വീണ്ടെടുക്കാൻ ഞങ്ങൾക്ക് വോട്ടു തരൂ എന്നൊക്കെ. ഞാൻ പെട്ടെന്നൊന്ന് ആലോചിച്ചു പോയിട്ടുണ്ട്, നമ്മളൊക്കെ എന്താ ഇപ്പൊ ചൈനയിലാണോ ഉള്ളത് എന്ന്. കമ്മ്യൂണിസമുള്ള ഒരു സ്ഥലത്തും ജനാധിപത്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കമ്മ്യൂണിസ്റ്റുകൾ ജനാധിപത്യത്തിലൊന്നും വിശ്വസിക്കുന്നില്ല. ഉള്ള നമ്മുടെ രാജ്യത്ത് തന്നെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ജനം വലിച്ച് തോട്ടിൽ എറിഞ്ഞു കഴിഞ്ഞു. ഇനി kerala ത്തിലും കൂടി മാത്രമേ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് സിസ്റ്റം സംവിധാനമൊക്കെ ആയിട്ടുള്ള ആളുകൾ ഉള്ളൂ എന്നുള്ളത് ഇതും അധികം വൈകാതെ തന്നെ kerala ത്തിൽ നിന്ന് വലിച്ചെറിയപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് ഇത്തരം ആക്രമണങ്ങളിലൂടെ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. kerala ത്തിൽ ജനാധിപത്യ പ്രക്രിയ പോലും നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ ഇവിടത്തെ അന്തം കമ്മികൾ സമ്മതിക്കുന്നില്ല എന്നതാണ് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വിഷയവും നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. ഈ ML അശ്വിനിക്ക് നേരേക്ക് ഇതുപോലെ ആക്രമണം നടത്തുമ്പോൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്, kasaragod mandalam ത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ML Ashwini വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കിയിട്ട് ഓരോ മേഖലയിലും ശക്തമായിട്ട് മുന്നേറുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർ വരുന്ന സ്ഥലങ്ങളിൽ ജനാവലികൾ കൂടുന്നതിൽ അസ്വസ്ഥതയും വെപ്രാളവുമുള്ള ആളുകൾ തന്നെയാണ് ഈ ആക്രമണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സകല ആളുകൾക്കെതിരെയും നിയമപരമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. കാസർഗോഡുള്ള സകല ജനങ്ങളോടും പറയാനുള്ളത്, ഈ വരുന്ന തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തുള്ള പ്രതിപക്ഷവും അതേപോലെ തന്നെ സകല മാധ്യമങ്ങളും അംഗീകരിച്ചതാണ്. രാജ്യത്ത് നരേന്ദ്രമോദി തന്നെയാണ് അധികാരത്തിലെത്തുക എന്നുള്ളത്. ആ യാഥാർത്ഥ്യം മുൻനിർത്തുമ്പോൾ രാജ്യത്ത് പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് ഒപ്പം kerala ത്തിൽ നിന്ന് ആരാണ് ഇരിക്കേണ്ടത് എന്നുള്ള തിരഞ്ഞെടുപ്പാണ് kerala ത്തിൽ നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ML അശ്വിനിയെ വിജയിപ്പിക്കുമ്പോഴാണ് കാസർഗോഡിനെ സംബന്ധിച്ച് വലിയ ഗുണമുണ്ടാവുക എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.